നമസ്കാരം. പ്രത്യേക കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് അനിൽ വിളയിലാണ് ഇപ്പോൾ നമ്മോടൊപ്പം ഉള്ളത്. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തോട് നമുക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാം. അഡ്വക്കേറ്റ് ശ്രീ അനിൽ വിളയിൽ, മതപരിവർത്തനം ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി കേരളത്തിൽ വലിയ ചർച്ചാ വിഷയമാവുകയാണ്. ഇപ്പോൾ പല രാഷ്ട്രീയ ചർച്ചാ വിഷയങ്ങളാണ് പലപ്പോഴും. അതായത് ഈ ഛത്തീസ്ഗഡിൽ ഈ കന്യാസ്ത്രീകൾ അറസ്റ്റിലായതോടുകൂടി ആ വിഷയം വളരെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നു. ഇപ്പോൾ താങ്കൾ പ്രതിനിധീകരിക്കുന്ന സംഘടന, ആ സംഘടനയുടെ യുവജന സംഘടന, ഇതെല്ലാം പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ, ഒരു ആധുനിക കാലഘട്ടത്തിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഈ കാലഘട്ടത്തിലും മതപരിവർത്തന ശ്രമങ്ങൾ ഭാരതത്തിൽ അത്രത്തോളം ശക്തമാണോ?
തീർച്ചയായിട്ടും ഭാരതത്തിൽ മാത്രമല്ല, ലോകമെമ്പാടും തന്നെ ക്രൈസ്തവവൽക്കരണം, ഇവാഞ്ചലൈസേഷന് വളരെ കൃത്യമായ രീതിയിൽ ആസൂത്രിതമായ രീതിയിൽ നടക്കുന്നുണ്ട്. അതിനവർ അടിസ്ഥാനമാക്കിയിരിക്കുന്ന മത്തായിയുടെ സുവിശേഷം തന്നെയാണ്. ബൈബിളിലെ മത്തായിയുടെ സുവിശേഷം 28:19 നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ അതീ പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് പോയി സകല ജാതികളെയും ശിഷ്യരാക്കുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും പേരിൽ അവരെയൊക്കെ തന്നെ ജ്ഞാനസ്നാനപ്പെടുത്തുവിൻ എന്നുള്ള ബൈബിളിലെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ലോകമെമ്പാടുമുള്ള ഇവാഞ്ചലൈസേഷൻ നടക്കുന്നത്. ലോകത്തിനെ പൂർണ്ണമായും ക്രൈസ്തവവൽക്കരിക്കുക, അല്ലെങ്കിൽ യേശുവിന്റെ പാതയിലേക്ക് പിന്തുടരാനുള്ള ഒരു വിഭാഗത്തെ പൂർണ്ണമായും സൃഷ്ടിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ലോകമെമ്പാടും തന്നെ ക്രൈസ്തവവൽക്കരണം നടക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യകേന്ദ്രങ്ങളിൽ ഒന്ന് ഭാരതവുമാണ്. കാരണം നമുക്കറിയാം, ഭാരതത്തിലും ആഫ്രിക്കയിലും ഒക്കെ ഏകദേശം ഒരേ കാലഘട്ടത്തിൽ തന്നെയാണ് ക്രൈസ്തവവൽക്കരണ ഇവാഞ്ചലൈസേഷൻ ആരംഭിച്ചത്. പക്ഷെ ആഫ്രിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡം ഏകദേശം പൂർണ്ണമായും സുവിശേഷവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ ഭാരതത്തിലെ പല പ്രദേശങ്ങളിലും ഇന്നും ക്രൈസ്തവ ശക്തികൾക്ക് ഇവാഞ്ചലൈസേഷൻ ലോബിക്ക് ചെന്നെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഭാരതം ഉൾപ്പെടെ എത്തിപ്പെടാത്ത അൺറീച്ചബിൾ, അവരുടെ വാക്കെങ്ങനെയാണ്, അൺറീച്ചബിൾ ആയിട്ടുള്ള ഏരിയകളിലേക്ക് സുവിശേഷവൽക്കരണം എപ്രകാരം എത്തിക്കാം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി 1995 അമേരിക്കയിലെ joshwaproject, കൊളറാഡോ എന്ന് പറയുന്ന അമേരിക്കയിലെ സ്പ്രിങ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്, ഒരു മൂവ്മെന്റ് ആണ് joshwaproject. അത് 4 പേര് ചേർന്നാണ് ആ joshwaproject എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര ഫണ്ടിങ് ഏജൻസിയും ഒരു അന്താരാഷ്ട്ര ഡേറ്റാ ബേസ് സിസ്റ്റവുമാണ് ഈ joshwaproject എന്ന് പറയുന്നത്. ഒരു അർജന്റീനക്കാരനായ ലൂയിസ് ബുഷ് എന്ന് പറയുന്ന ഒരാളാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ടിങ് നടത്തിയിരിക്കുന്ന വ്യക്തി. തോമസ് വാങ് എന്ന് പറയുന്ന ചൈനക്കാരനും, ജോൺ റിച്ചാർഡ് എന്ന് പറയുന്ന ഒരു ഇന്ത്യക്കാരനും, ജോൺ ഗോൺ കിം എന്ന് പറയുന്ന കൊറിയക്കാരനുമാണ് ഇതിന്റെ സ്ഥാപകരായിട്ട് കരുതുന്നത് ഈ ജോഷ്വ പ്രോജക്റ്റിന്റെ. ലോകത്തിലെ എല്ലാ സമൂഹത്തിലേക്കും തങ്ങളുടെ സുവിശേഷം എത്തിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള വ്യക്തികളെ ക്രൈസ്തവവൽക്കരിക്കുക. പ്രത്യേകിച്ച് 1995 തുടങ്ങിയപ്പോൾ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം 2000 ആകുമ്പോഴേക്കും ഭൂമിയിലെ 50% മുകളിലുള്ള ആൾക്കാരെയൊക്കെ തന്നെ ക്രൈസ്തവ വിഭാഗമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ ജോഷ്വ പ്രോജക്റ്റിനെ പറ്റി ഒന്ന് പഠിക്കേണ്ടതുണ്ട്. joshwaproject എന്ന് പറയുന്ന വാക്ക് കേട്ട് നിസ്സാരമായി തള്ളരുത്. നമ്മളതിനകത്ത് ഗൂഗിളിനകത്ത് joshwaproject ഒന്ന് എടുത്തു നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഇത്രയും ആധികാരികമായ സർവ്വജാതി മതവിഭാഗങ്ങളെ പറ്റിയുമുള്ള ഇത്ര ആധികാരികമായ ഒരു പഠന റിപ്പോർട്ട് നമുക്ക് എങ്ങുമേ കാണാൻ സാധിക്കത്തില്ല. ഭാരതത്തിൽ എത്ര ജാതിയുണ്ട്, ഭാരതത്തിൽ എത്ര മതങ്ങളുണ്ട്, ഈ കൊച്ചു കേരളത്തിൽ എത്ര ജാതിയുണ്ട്, ഓരോ ജാതിയിലും എത്ര ഉപവിഭാഗങ്ങളുണ്ട്, ഓരോ ജാതിയിലും എത്ര ജനസംഖ്യയുണ്ട്, ഓരോ ഉപവിഭാഗത്തിലും എത്രമാത്രം ക്രൈസ്തവവൽക്കരണം നടന്നിട്ടുണ്ട്, ഓരോ ഉപജാതിയെയും ക്രൈസ്തവവൽക്കരിക്കാൻ എത്ര സുവിശേഷകൾ വേണ്ടിവരും തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇത്ര സമഗ്രമായൊരു റിപ്പോർട്ട് ലോകത്ത് ഒരു ഗവൺമെന്റിന്റെ കയ്യിൽ കാണത്തില്ല എന്ന് പറയുമ്പോഴാണ് ഈ സുവിശേഷവൽക്കരണത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കുന്നത്. നമ്മളതിനകത്ത് ആ joshwaproject ഒന്ന് നോക്കുമ്പോൾ ഈ ഭാരതത്തിലെ 2025 UN കണക്കനുസരിച്ച് ഭാരതത്തിലെ ജനസംഖ്യ ഏകദേശം 145 കോടി 38 ലക്ഷമാണ്. അതിനകത്ത് 138 കോടി 92 ലക്ഷം വരുന്ന 95.6% ജനങ്ങളിലേക്കും തങ്ങളുടെ സുവിശേഷവൽക്കരണം നാളിതുവരെ എത്തിയിട്ടില്ല എന്നാണ് ജോഷ്വ പ്രോജക്റ്റിൽ പറയുന്നത്. ഈ ഭാരതത്തിൽ എത്ര ജാതിയുണ്ട് എന്നതിനകത്ത് കൃത്യമായിട്ടുണ്ട്. ഏകദേശം 2272 ജാതികളെ പറ്റിയുള്ള സമ്പൂർണമായ ഡേറ്റ ഈ ജോഷ്വ പ്രോജക്റ്റിന്റെ കയ്യിലുണ്ട്. അതിനകത്ത് 89.8% ജാതികൾ, 2041 ജാതികളിലേക്ക് ഇനിയും തങ്ങൾക്ക് പ്രവേശനം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ജാതി വിഭാഗങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തണമെന്ന് joshwaproject വളരെ വ്യക്തമായ രീതിയിൽ ലക്ഷ്യം വെക്കുന്നുണ്ട്. എല്ലാ സമൂഹത്തിലും കടന്നു കയറുക, ഈ ഭാരതത്തിലല്ല, ലോകത്തിലെ സർവ്വ സമൂഹങ്ങളിലും കടന്നു കയറി ക്രൈസ്തവവൽക്കരിക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് ഈ joshwaproject എന്ന് പറയുന്ന ആധികാരികമായ രേഖ. നമ്മൾ ഒന്ന് രണ്ട് കാര്യം ഒന്ന് സൂചിപ്പിക്കാം. കേരളത്തിൽ മാത്രമേ ഉള്ളല്ലോ നായർ വിഭാഗവും ഈഴവ വിഭാഗവും പുലയ വിഭാഗവും ഒക്കെ തന്നെ ഉള്ളത് നമുക്കറിയാം, കൊച്ചു കേരളത്തിലാണ്. പക്ഷേ നമ്മൾ അങ്ങനെ തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുകയാണ്. ഈ ജോഷ്വ പ്രോജക്റ്റിന്റെ റിപ്പോർട്ട് അനുസരിച്ചുകൊണ്ട് അവർ പറയുന്നത്, നമുക്കൊരു ഉദാഹരണമായിട്ട് കേരളത്തിലെ ഈഴവ വിഭാഗത്തിനെ തന്നെ ഒന്ന് എടുക്കാം. ഈഴവ വിഭാഗത്തിന്റെ ജനസംഖ്യ എത്ര ആണ് എന്ന് ജോഷ്വ പ്രോജക്റ്റിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. അവരുടെ കണക്കനുസരിച്ച് ഏകദേശം ഇത്ര കോടി ജനങ്ങൾ ജോഷ്വ പ്രോജക്ട് ഈ കേരളത്തിലെ ഈഴവ വിഭാഗത്തിലുള്ളതെന്ന് പറഞ്ഞാല് ഏകദേശം ഈഴവ വിഭാഗത്തിന്റെ കണക്ക് അവർ പറഞ്ഞിരിക്കുന്ന 67,12,000 ഈഴവരുണ്ട് എന്നാണ്. അതിനകത്ത് 65,37,000 ഈഴവരും ഭാരതത്തിലല്ലേ കേരളത്തിലും, ഏകദേശം 75,000 ഈഴവർ ശ്രീലങ്കയിലുമുണ്ട് എന്നുള്ളതാണ് ജോഷ്വ പ്രോജക്റ്റിലെ കൃത്യമായ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ഇത്രയും ഈഴവ വിഭാഗത്തിലെ 0.02% ഈഴവരായി നിന്നുകൊണ്ട് ക്രിസ്തുവിനെ ആരാധിക്കുന്ന ക്രൈസ്തവരാണ്. ഓർക്കണം, ഈ ഛത്തീസ്ഗഡ് ഇഷ്യൂവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ തന്നെ ഈ റായ്പൂർ അതിരൂപതയുടെ ഫാദർ സാബു തോമസ് പറഞ്ഞൊരു കാര്യമുണ്ട്. ആ 3 പെൺകുട്ടികളും പേരുകൊണ്ട് അവർ ഹിന്ദുക്കളാണ് എങ്കിലും അവർ ക്രൈസ്തവരാണ്. എന്ന് വെച്ചാൽ ഡോക്യുമെന്റുകളിലൊക്കെ അവര് ഇപ്പോഴും ഹിന്ദുക്കളാണ്. അവരുടെ വിശ്വാസ പ്രമാണം ക്രിസ്തുവിൽ അധിഷ്ഠിതമാണ്. അതേപോലെ തന്നെയാണ് കേരളത്തിലെ ഈഴവ വിഭാഗത്തിനെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്. കേരളത്തിലെ 66,37,000 വരുന്ന ഈഴവർ 0.02% ഇപ്പോൾ ക്രൈസ്തവവൽക്കരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് നായർ വിഭാഗം. നമ്മളൊരു കാര്യം നമുക്കറിയാമല്ലോ, ഒരു സാമൂഹ്യ യാഥാർത്ഥ്യം, ഈ നായർ വിഭാഗത്തിൽ തന്നെ പല ഉപജാതികളുണ്ട്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. എല്ലാ ഉപജാതികളുമുണ്ട്. മാരാർ എന്ന് പറയുന്ന വിഭാഗമുണ്ട്, തുടങ്ങിയ ധാരാളം ഉപവിഭാഗങ്ങളെ പറ്റി നായർ വിഭാഗത്തിൽ തന്നെ ഉണ്ടല്ലോ. അതിനകത്ത് അല്ലെ വെളുത്തെടുത്ത് നായർ തുടങ്ങിയ നായർ വിഭാഗങ്ങളുണ്ട്. ഓരോ ജാതി വിഭാഗങ്ങളെ പറ്റിയുമുള്ള സമഗ്രമായ ഡേറ്റ ജോഷ്വ പ്രോജക്റ്റിൽ കാണാൻ സാധിക്കും. കേരളത്തിലെ ജാതികൾ ഒരു സാധാരണക്കാരനെ അറിയാൻ വയ്യാത്ത കല്ലാശാരി, കമ്മാരൻ, കണക്കൻ, കാണിക്കാരൻ, മൂശാരി, വിശ്വകർമ്മൻ, കൊല്ലൻ, തട്ടാൻ തുടങ്ങിയ സർവ്വജാതി വിഭാഗങ്ങളെ പറ്റിയും അതിന്റെ ഉപജാതികളെ പറ്റിയുമുള്ള പൂർണ്ണമായും ഡേറ്റാബേസ് ഈ ജോഷ്വ പ്രോജക്റ്റിലുണ്ട്. ഓരോ വിഭാഗത്തിലും എത്രമാത്രം ആൾക്കാർ ക്രൈസ്തവ വിഭാഗമായിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റി ഡേറ്റയുണ്ട്. ഒരു കണക്കൂടെ അതിൽ പറയുന്നുണ്ട്. ഈ കേരളത്തിലെ ഈ നായർ വിഭാഗത്തിന്റെ ഇടയിലേക്ക് സുവിശേഷവൽക്കരണം പൂർണ്ണമായും എത്തിക്കണമെന്നുണ്ട് എങ്കിൽ ഇനിയും ഏകദേശം 155 സുവിശേഷ പ്രവർത്തകരെ നായർ വിഭാഗത്തിലെ സുവിശേഷവൽക്കരണത്തിന് വേണമെന്നും ഈഴവ വിഭാഗത്തിലെ സുവിശേഷവൽക്കരണത്തിന് 135 സുവിശേഷ പ്രവർത്തകരെ വേണമെന്നുമുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ജോഷ്വ പ്രോജക്റ്റിൽ വ്യക്തമായി പറയുന്നു. അങ്ങനെ വരുമ്പോൾ എത്ര ആസൂത്രിതമായിട്ടൊരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ഫണ്ടിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ സുവിശേഷവൽക്കരണം ഈ കൊച്ചു കേരളത്തിലെ ഹിന്ദുക്കളെ മതം മാറ്റാൻ ക്രൈസ്തവ പാതയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു കാര്യം അതിനകത്തുണ്ട് ആ ജോഷ്വ പ്രോജക്റ്റിനകത്ത്. കേരളത്തിലെ പുലയ വിഭാഗം, കേരളത്തിലെ ഹിന്ദു വിഭാഗത്തിലെ ഒരു പ്രബലമായ വിഭാഗമാണ് പുലയ വിഭാഗം. ഈ പുലയ വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ പുലയ വിഭാഗമായി നിലനിന്നുകൊണ്ട് ക്രിസ്തുവിന്റെ പാത സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഈ ജോഷ്വ പ്രോജക്റ്റിൽ പറയുന്നത്. നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ജോഷ്വ പ്രോജക്റ്റ് അല്ലാതെ തന്നെ ഈ എത്രമാത്രം തന്ത്രപ്രാധാന്യത്തോടു കൂടിയാണ് പുലയ വിഭാഗത്തെ ക്രൈസ്തവവൽക്കരിച്ചത് എന്നുള്ളതിന്റെ ഒരു തെളിവുണ്ട്. The Catholic Church in Kerala എന്ന് പറയുന്ന എ ലാൻഡ് ഓഫ് പ്രോമിസ് എന്നൊരു ഗ്രന്ഥമുണ്ട്. A Land of Promise, Catholic Church in Kerala. അതിനകത്ത് പ്രൊഫസർ KT Sebastian എന്ന് പറയുന്ന ഒരാൾ എഴുതിയൊരു ഗ്രന്ഥമാണ്. ആ ഗ്രന്ഥത്തിൽ ഏതൊക്കെ തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കേരളത്തിലെ പുലയ വിഭാഗത്തെ ക്രൈസ്തവവൽക്കരിച്ചത് എന്നുള്ളതിനെ പറ്റി കൃത്യമായ അപഗ്രഥനം ആ ഗ്രന്ഥത്തിലുണ്ട്. ഒരു ടാർഗറ്റഡ് ഗ്രൂപ്പാണ്.
കേരളത്തിലെ പുലയ വിഭാഗം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റഡ് ഗ്രൂപ്പാണ്. ഇങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ കുഞ്ഞാടുകളായിട്ടുള്ള ആൾക്കാർ പറയുന്നു, ഞങ്ങൾ സേവനം മാത്രമാണ് ചെയ്യുന്നത്, ഞങ്ങൾ സേവനമല്ലാതെ മറ്റൊന്നും ചെയ്യുന്നില്ല. അപ്രകാരം പറയുമ്പോൾ അവർ ഈ ബൈബിളിലെ ഈ മത്തായിയുടെ സുവിശേഷം 28:19 വിരുദ്ധമാണ്. 28:19 അനുസരിച്ച് നിങ്ങൾ സർവ്വ ജനവിഭാഗങ്ങളിലേക്ക് കടന്നു കയറി കർത്താവിന്റെ പാതയിലേക്ക് അവരെ കൊണ്ടുവരികയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും രീതിയിൽ ഇവരെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്യണമെന്നാണ് മത്തായിയുടെ സുവിശേഷം. അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അന്താരാഷ്ട്ര ഫണ്ടിങ് ഇതിനകത്ത്.
അല്ല, ഈ അന്താരാഷ്ട്ര തലത്തിലാണല്ലോ ഈ joshwaproject എന്ന എന്താണ് ഒരു ഡാറ്റാ ബാങ്ക് നിർമ്മിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഡാറ്റാ ബാങ്ക് നിർമ്മിക്കാൻ ആരെയായിരിക്കും ഇവർ ഉപയോഗിച്ചിട്ടുണ്ടാവുക?
തീർച്ചയായിട്ടും നമുക്കറിയാം, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കച്ചവടം എന്ന് പറയുന്നത് എന്താണ്? ഡേറ്റയുടെ കച്ചവടമാണ്, ഡേറ്റകളുടെ കൈമാറ്റമാണ്. സർക്കാർ ഏജൻസികളിലുമൊക്കെ ഇവരുടെ പ്രവർത്തകർ നുഴഞ്ഞു കയറിയിട്ടുണ്ടാകാം. സെൻസസുമായി ബന്ധപ്പെട്ട സർവ്വരേഖകളും ഇവ അപഗ്രഥിക്കുന്നു. ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരു ഡേറ്റ പ്രോസസ്സിംഗ് സെന്റർ ഇവർക്ക് അമേരിക്കയിലുണ്ട്. അവിടെ ഇരുന്നു കൊണ്ട് ഈ കിട്ടുന്ന ഡേറ്റകളെയൊക്കെ തന്നെ അവർ കൃത്യമായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് തയ്യാറാക്കുന്ന റിപ്പോർട്ടുകളാണ്. ഈ കേരളത്തിലെ അല്ല, ലോകത്തുള്ള സർവ്വജാതി ഗോത്ര മതവിഭാഗങ്ങളെ പറ്റിയുമുള്ള ആധികാരികമായിട്ടുള്ള ഒരു പഠന രീതി തന്നെയാണ് അവർ അവലംബിച്ചിരിക്കുന്നത്. ഈ കേരളത്തിലെ കല്ലാശാരി വിഭാഗത്തിലുള്ള എത്ര ആൾക്കാരുണ്ട്? സംസ്ഥാന സർക്കാരിന്റെ ചിലപ്പോൾ രേഖ കാണണമെന്നില്ല, ഒരു ഹൈന്ദവ സംഘടനയുടെ രേഖ കാണത്തില്ല. മൂശാരി വിഭാഗത്തിൽ എത്ര ആൾക്കാരുണ്ട്? എവിടെയുണ്ട് രേഖ? ഇപ്രകാരമുള്ള സർവ്വരേഖകളും ഇവർ കൈവശപ്പെടുത്തി വെച്ചുകൊണ്ട് ഈ സർക്കാർ ഉദ്യോഗസ്ഥരെ, സർക്കാർ ഏജൻസികളെ സ്വാധീനിച്ചുകൊണ്ട് ഡേറ്റ ബൾക്കായിട്ട് മേടിച്ചിട്ട് അതാണ് അവര് അവരുടെ മതം മാറ്റ പ്രക്രിയയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുള്ളതാണ് കൃത്യമായ ധാരണ. കൃത്യമായ തെളിവുകളും ഉണ്ടാകും. അതിനൊക്കെ തന്നെ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ആവശ്യമാണ്. എപ്രകാരമാണ് ഈ ഡേറ്റകൾ അവർക്ക് കിട്ടിയതിനെ പറ്റി, അല്ലെങ്കിൽ ഈ ജനസംഖ്യയിലെ ഓരോ ജാതി വിഭാഗത്തിനെ പറ്റി എങ്ങനെ കിട്ടുന്നുണ്ട്? ഈ സുവിശേഷവൽക്കരണ പ്രവർത്തകർ ഓരോ ജാതിക്കാരുടെയും വീട്ടിൽ കയറിയിട്ട് ഈ ഡേറ്റ കളക്ട് ചെയ്യുന്നൊന്നുമില്ലല്ലോ. പക്ഷേ എല്ലായിടവും ഇവരുടെ ഡേറ്റ ലഭ്യമാണ്. അത് താങ്കൾക്ക് തന്നെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ വളരെ വലിയൊരു ഡേറ്റാബേസ് അത് കണ്ടുപിടിക്കാൻ സാധിക്കും.
അല്ല, ഇത് കേവലം മതപരിവർത്തനത്തിന് എതിരായുള്ള ഒരു നീക്കം എന്നതിലുപരി ഈ രാജ്യത്തെ വ്യക്തിപരമായ ഇത്രയധികം എന്താണ് ഡെമോഗ്രാഫിക് മറ്റൊരു രാജ്യത്തേക്ക് അല്ലെങ്കിൽ വിദേശ രാജ്യത്തേക്ക് ഒരു വിദേശ ഏജൻസി കൊണ്ടുപോകുമ്പോൾ രാജ്യസുരക്ഷയുമായി പ്രശ്നവും കൂടി അതിനകത്തില്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഭാരതത്തിലെ ക്രൈസ്തവവൽക്കരണം ഏറ്റവും തീവ്രമായ രീതിയിൽ നടപ്പാക്കിയ ചില സംസ്ഥാനങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളാണ്. മിസോറാം, മണിപ്പൂർ, നാഗാലാൻഡ്, മേഘാലയ, അരുണാചൽ പ്രദേശ് തുടങ്ങിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഭാരതത്തിന്റെ തന്ത്രപ്രാധാന്യമുള്ള ചില സ്ഥലങ്ങളിലാണ് ഏറ്റവും അതിവേഗതയിൽ ക്രൈസ്തവവൽക്കരണം നടന്നത്. ആ സംസ്ഥാനങ്ങളുടെ അവസ്ഥ നോക്കൂ. ഇന്നും രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നിൽക്കുന്നു എന്ന് അവകാശം ഒക്കുന്ന പ്രദേശങ്ങളായിട്ട് ഞാൻ പറഞ്ഞ ഈ പ്രദേശങ്ങളാണ്. നാഗാലാൻഡ് ഏകദേശം 90% ജനസംഖ്യ ക്രൈസ്തവവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. ആ പ്രദേശങ്ങളിലൊക്കെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ഇന്ത്യൻ പട്ടികൾ പുറത്തു പോവുക എന്ന് ബോർഡുകൾ പല പ്രദേശത്തുമുണ്ട്.
നമ്മുടെ ശ്രീ കുമ്മനം രാജശേഖരന് മിസോറാം ഗവർണറായി ചെന്നപ്പോൾ അവിടുത്തെ ചില വിഭാഗങ്ങൾ പറഞ്ഞ എന്താണ്? ഹിന്ദുവായിട്ടുള്ള ഈ കുമ്മനം രാജശേഖരനെ ഞങ്ങൾ സ്വീകരിക്കില്ല, അദ്ദേഹത്തിനെ ഗവർണറായി ഞങ്ങൾ അംഗീകരിക്കുകയില്ല എന്ന് പോലും പറഞ്ഞൊരു കാഴ്ച കണ്ടു. അന്ന് അരുണാചൽ പ്രദേശിൽ എത്ര സ്ഥലങ്ങളുണ്ട്? അത് ചൈനയുമായിട്ട് തർക്കമുള്ള പ്രദേശങ്ങളൊക്കെയുണ്ട്. ആ പ്രദേശങ്ങളിലൊക്കെ എപ്രകാരം നുഴഞ്ഞു കയറാം എന്നുള്ളതിനെ പറ്റി ഇവരുടെ ആധികാരികമായ രേഖകളുണ്ട്. ഏഷ്യ ഗോസ്പൽ എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിനകത്ത് തന്നെ എപ്രകാരമാണ് അരുണാചൽ പ്രദേശ് പോലെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ കയറിപ്പറ്റി ക്രൈസ്തവവൽക്കരണം നടപ്പാക്കാൻ സാധിക്കുമെന്നുള്ളതിനെ പറ്റി അവർ എഴുതി വെച്ചിട്ടുണ്ട്. താങ്കൾ സൂചിപ്പിച്ചത് വളരെ കൃത്യമാണ്. ഈ ഡേറ്റകൾ വെറും ഒരു മതപരിവർത്തനത്തിന് വേണ്ടി മാത്രമല്ല, ഈ ഭാരതത്തിനെ ഭിന്നിപ്പിക്കാനും ഭാരതത്തിൽ അന്തഛിദ്രമുണ്ടാക്കാനും ഭാരതത്തിനെതിരായി പ്രവർത്തിക്കുന്ന തീവ്രവാദ അല്ലെ CPI Maoist പ്രസ്ഥാന, CPI ML Maoist പ്രസ്ഥാനങ്ങൾക്കൊക്കെ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഈ ക്രൈസ്തവ പാതിരിമാർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മൾ എല്ലാ ചർച്ചകളിലും പറയുന്നൊരു കാര്യമുണ്ടല്ലോ, സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരാളെ ജയിലിലിട്ട് കൊന്നു എന്നുള്ള പരാമർശം ധാരാളം ചർച്ചകളിൽ വരാറുണ്ട്. ഈ സ്റ്റാൻ സ്വാമി എങ്ങനെയാണ്, അദ്ദേഹത്തിനെ എന്തിനാണ് NIA പോലുള്ള അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്തത്? അത് നമ്മളാരും മനസ്സിലാക്കുന്നില്ല, പൊതുസമൂഹം ചർച്ച ചെയ്യുന്നില്ല. അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത് നിസ്സാര കാരണത്താലല്ല. ആ ഒറീസ മേഖലയിൽ നിന്ന് പിടികൂടിയ CPI ML Maoist പ്രവർത്തകരുടെ കയ്യിൽ നിന്നും ഈ സ്റ്റാൻ സ്വാമി ഒപ്പിട്ടിരുന്ന ബ്ലാങ്ക് ചെക്കുകൾ കിട്ടിയിരുന്നു. എന്തിനാണ് ബ്ലാങ്ക് ചെക്കുകൾ സ്റ്റാൻ സ്വാമി ഈ CPI ML Maoist വിഭാഗത്തിന് കൊടുത്തത്? തീർച്ചയായിട്ടും അവരുടെ പ്രവർത്തനത്തിന് വേണ്ട സഹായം ഈ മാവോയിസ്റ്റ് വിഭാഗത്തിൽ നിന്ന് ലഭിക്കാൻ വേണ്ടി തുക നിങ്ങൾ എഴുതിയെടുത്തോളൂ എന്ന രീതിയിൽ കൊടുത്തു. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്. അദ്ദേഹത്തിനെ ആ അറസ്റ്റിൽ അദ്ദേഹം ജയിലിൽ ആശുപത്രിയിൽ കിടക്കുമ്പോഴാണ് മരിച്ചത്. ജയിലിലിട്ട് പീഡിപ്പിച്ചു കൊന്നു എന്നൊക്കെ പറഞ്ഞ് അന്താരാഷ്ട്ര തലത്തിൽ ഭാരതത്തിനെതിരായിട്ട് ഒരു പ്രൊപ്പഗൻഡ ഇറക്കാനും ഇവിടുത്തെ സുവിശേഷ സംഘത്തിന് സാധിച്ചിട്ടുണ്ട് അക്കാരണത്താൽ.
ഈ കേരളത്തിൽ നിന്നുള്ള സുവിശേഷ പ്രവർത്തകരാണല്ലോ കൂടുതലും ഈ ഉത്തരേന്ത്യയിലും മറ്റുമൊക്കെ ഈ പറയുന്ന വടക്ക് കിഴക്കൻ മേഖലകളിലും ഒക്കെ ഈ ഒരു മതപരിവർത്തനത്തിനായി ധാരാളം പണിയെടുക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം കേരളത്തെ ഇതിന്റെ ഒരു റിസോഴ്സ് സെന്റർ ആണോ?
തീർച്ചയായിട്ടും കേരളം അതിന്റെ റിസോഴ്സ് സെന്റർ തന്നെയാണ്. ഈ ഭാരതത്തിലെമ്പാടും തന്നെ ക്രൈസ്തവ വിഭാഗത്തിലുള്ള ആൾ സുവിശേഷവൽക്കരണത്തിന് ആളിനെ വിട്ടിരിക്കുന്നു. പെന്തക്കോസ്ത് വിഭാഗമായാലും ഒക്കെ തന്നെ കേരളമാണ് അതിന്റെ എപ്പിക് സെന്റർ. ഭാരതത്തിലെ മതപരിവർത്തന പ്രവർത്തനങ്ങളുടെ എപ്പിക് സെന്റർ ഈ കൊച്ചു കേരളം തന്നെയാണ്. ഈ കഴിഞ്ഞ കുറെ നാളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഒരു പെന്തക്കോസ്ത് പാതിരി, ഒരു പെന്തക്കോസ്ത് പാസ്റ്റർ പറഞ്ഞിരിക്കുകയാണ്, ഈ ഒരു ഹിമാലയ സാനുക്കളുടെ ഒരു വീഡിയോ എടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഈ സുവിശേഷവൽക്കരണത്തിന് പോയിരിക്കുന്ന വ്യക്തികളെ നമുക്ക് നല്ലൊരു മേച്ചിൽപ്പുറം കിട്ടിയിരിക്കുകയാണ്, നിങ്ങളെല്ലാം ഇവിടേക്ക് കടന്നു വരൂ, കടന്നു വരൂ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇട്ടിരിക്കുന്ന വീഡിയോ. ഇതെല്ലാം ഫണ്ടിങ് കിട്ടുന്നുണ്ട്. NGOകളുടെ പേരിലൊക്കെ വ്യാപകമായി കോടിക്കണക്കിന് രൂപ മതപരിവർത്തനത്തിന് കിട്ടുന്നു. ആ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇവരെയൊക്കെ തന്നെ ഉത്തരേന്ത്യയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് കടത്തിവിട്ടുകൊണ്ട് രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയും അതിൽ കൂടി മതപരിവർത്തനം ചെയ്യാൻ വേണ്ടിയും അതിൽ കൂടി ക്രൈസ്തവരുടെ എണ്ണം കൂട്ടാനും വേണ്ടിയുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കൊച്ചു കേരളമാണ് അതിന്റെ പ്രധാന കാരണം. ഈ ഭാരതത്തിലെ ഏറ്റവും സാമ്പത്തികമായിട്ടും സംഘടനാപരമായും രാഷ്ട്രീയപരമായും ഏറ്റവും കൂടുതൽ ബാർഗെയിനിങ് പവർ ഉള്ള ക്രൈസ്തവ പ്രഷർ ഗ്രൂപ്പുകൾ ഉള്ള സംസ്ഥാനം കേരളമാണ്. ഇവിടെ നിന്നാണ് വിടുന്നത്. ഈ ഛത്തീസ്ഗഡിലെ ഇഷ്യൂ വന്നപ്പോൾ കേരളത്തിൽ മാത്രമാണ് ചർച്ചയുണ്ടായത്. വാളയാർ ചുരം കഴിഞ്ഞാൽ യാതൊരു ചർച്ചയും ഉണ്ടായില്ല. അത് തന്നെ ഈ കേരളത്തിലെ ഇവരെ ധാരാളം ആൾക്കാർ ഇടത് വലത് മുന്നണികൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് അപ്രകാരം ഈ കേരളത്തിൽ നിന്ന് ഇത്രമാത്രം ആൾക്കാർ സുവിശേഷവൽക്കരണത്തിന് പോകുന്നത്. പെട്രോ ഡോളറുമൊക്കെ അതിന്റെ ഘടകമാണ്.
ഈ മറ്റൊരു ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. അതായത് ഈ കേരളത്തിലും നമ്മൾ ഈ തമിഴ്നാടിന്റെ പ്രദേശങ്ങളിലുമൊക്കെ വ്യാപകമായി മതപരിവർത്തന ശ്രമങ്ങൾ നടത്തുക, അതായത് ഈ അത്ഭുത സിദ്ധിയുണ്ട് എന്ന് പറഞ്ഞ് യോഗങ്ങൾ സംഘടിപ്പിക്കുക, ട്രാക്റ്റുകൾ വിതരണം ചെയ്യുക, എന്താണ് മതപരിവർത്തനത്തിനായിട്ട് വീടുകൾ തോറും കയറിയിറങ്ങി പ്രാർത്ഥിക്കുക, ഇതൊക്കെ ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പെന്തക്കോസ്ത് വിഭാഗക്കാരാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ പറയുന്ന ഉത്തരേന്ത്യൻ മേഖല, ഛത്തീസ്ഗഡ്, അവിടെയൊക്കെ കത്തോലിക്ക സഭ നേരിട്ട് മതപരിവർത്തനത്തിന് ഇറങ്ങുകയാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഒരു വ്യത്യാസം?
ഈ ഇന്റഗ്രൽ മിഷൻ ഡൈനാമിക്സ് എന്ന് പറഞ്ഞുകൊണ്ട് ഡൽഹിയിലെ ഇന്റർ കൾച്ചറൽ പബ്ലിക്കേഷൻ അഗസ്റ്റിൻ കാഞ്ഞിമല എന്ന് പറയുന്ന ആള് ഇറക്കിയിട്ടുള്ള ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തില് കൃത്യമായി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് ചോട്ടാ നാഗപ്പൂർ മേഖല, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ എപ്രകാരമാണ് സുവിശേഷവൽക്കരണം തങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, കത്തോലിക്ക സഭ നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ പറ്റി ആധികാരികമായ രേഖയാണ് ഞാൻ പറഞ്ഞ അഗസ്റ്റിൻ കാഞ്ഞിമല എഡിറ്ററായിട്ടുള്ള ആ ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. പെന്തക്കോസ്ത് വിഭാഗങ്ങളൊക്കെ അടുത്ത കാലത്താണ് സജീവമായി തുടങ്ങിയത്. പക്ഷെ കത്തോലിക്ക സഭ വളരെ വ്യാപകമായ രീതിയിൽ അതിനു മുമ്പ് തന്നെ ഭാരതത്തിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ക്രൈസ്തവവൽക്കരണ ശ്രമങ്ങൾ നടപ്പാക്കിയിട്ടുണ്ട്. അവർക്കൊരിക്കലും ഈ ഞങ്ങൾ ക്രൈസ്തവവൽക്കരണം നടത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. കത്തോലിക്ക സഭയിലെ കന്യാസ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഈ മതപരിവർത്തനത്തിന് വേണ്ടി ഭാരതത്തിലെമ്പാടും യാത്ര ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്നത്. കാരണം ഒരു കന്യാസ്ത്രീ ആയി കഴിഞ്ഞാൽ അവരുടെ ആ പുരോഹിത വിഭാഗത്തിന്റെ ആജ്ഞകൾ നടപ്പാക്കാൻ മാത്രമേ ഈ പാവം പിടിച്ച കന്യാസ്ത്രീകൾക്ക് സാധിക്കുകയുള്ളൂ. അവരുടെ പുരോഹിത വർഗം പറയുകയാണ്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി സുവിശേഷവൽക്കരണം നടത്ത്, എന്ത് വെല്ലുവിളി ഉണ്ടെങ്കിലും പൊക്കോണം എന്ന് പറഞ്ഞ് ഇവരെയൊക്കെ അങ്ങോട്ട് അയക്കുകയാണ്. അതുകൊണ്ട് പെന്തക്കോസ്ത് സഭ മാത്രമല്ല ഈ ഭാരതത്തിലെ സുവിശേഷവൽക്കരണത്തിന് നേതൃത്വം നൽകുന്നത്. തീർച്ചയായിട്ടും ഈ കത്തോലിക്ക സഭയ്ക്ക് അതിനകത്ത് നിർണായകമായ പങ്കുണ്ട്. കത്തോലിക്ക സഭയാണ് ഭാരതത്തിലെ സുവിശേഷവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്ന സഭ.
ഈ വിശ്വ ഹിന്ദു പരിഷത്ത് ഈ വിഷയത്തിൽ ഇനി മുതൽ അങ്ങോട്ട് ധാരാളം നടപടികൾ ഈ സംഘടന ചെയ്തു വരുന്നുണ്ട്. ഘർവാപസി പോലുള്ളവ നടന്നു വരുന്നുണ്ട്. ഇനി അങ്ങോട്ട് കൂടുതൽ കൂടുതൽ ഇതിനെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയായിരിക്കും സ്വീകരിക്കുക വിശ്വ ഹിന്ദു പരിഷത്തിനെ പോലെയുള്ള ഹൈന്ദവ സംഘടന?
തീർച്ചയായിട്ടും 1964 വിശ്വ ഹിന്ദു പരിഷത്ത് രൂപീകരിച്ചപ്പോൾ തന്നെ അതിന്റെ ആപ്തവാക്യങ്ങളിലൊന്ന് നമ്മുടെ മതപരിവർത്തനത്തെ തടയണം എന്ന് തന്നെയായിരുന്നു. ധർമാന്തരൻ ബന്ധുഹോ, ഈ ഭാരതത്തിന്റെ തനത് സംസ്കാരത്തിൽ വിശ്വസിക്കുകയും ജീവിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ പ്രലോഭനത്തിൽ കൂടിയും അല്ലെങ്കിൽ അവരെ സ്നേഹത്തിന്റെ ഭാഷ കൊടുത്തുകൊണ്ടും അല്ലെ സേവനത്തിന്റെ മറകിലുമൊക്കെ അവരുടെ ചില അജ്ഞതയൊക്കെ മുതലെടുത്തുകൊണ്ട് മതപരിവർത്തനം ചെയ്തിട്ടുണ്ട്. അപ്രകാരം പോയ ആൾക്കാരെ തിരിച്ച് സ്വധർമ്മത്തിലേക്ക് കൊണ്ടുവരിക. ഞങ്ങൾ ഒരിക്കലും മതപരിവർത്തനമല്ല ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് തൻ്റെ മുൻ തലമുറയുടെ ആ ധർമ്മത്തിലേക്ക് തിരികെ വരണമെന്ന ആഗ്രഹമുണ്ടായാൽ അത്തരത്തിലുള്ള വ്യക്തികളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രധാനപ്പെട്ട ആപ്തവാക്യം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടിയുള്ള ധാരാളം പ്രവർത്തനങ്ങൾ രാജ്യമെമ്പാടും നടത്തുന്നുമുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ മാത്രമല്ല, ആത്മാർത്ഥമായിട്ടുള്ള സമീപനവും വിശ്വ ഹിന്ദു പരിഷത്ത് ഇക്കാര്യത്തിൽ അവലംബിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ദിനം പ്രതി നൂറുകണക്കിന് ആൾക്കാർ സ്വധർമ്മത്തിലേക്ക് മടങ്ങി വരുന്ന കർവാപസിയുടെ ചടങ്ങുകൾ രാജ്യമെമ്പാടും നടക്കുന്നു. ഈ കൊച്ചു കേരളത്തിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പ്രബല സമുദായ സംഘടനകളൊക്കെ ഇക്കാര്യത്തിലൊരു ഉണർവ് കാണിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ കേരളത്തിലെ ഈഴവ വിഭാഗത്തില് ഏകദേശം 0.02% ഇന്ന് ക്രൈസ്തവരായി മാറിയിരിക്കുകയാണ്. നായർ വിഭാഗത്തിൽ 0.19%, അത് ഞാൻ പറഞ്ഞ കണക്കല്ല, ഈ ജോഷ്വ പ്രോജക്റ്റിൽ തന്നെയാണ്. 0.19% നായരായി നിലനിൽക്കുകയും നായർ സമുദായത്തിന്റെ ആ ഒരു എന്താ ഒരു സാഹചര്യത്തിനെ മുതലെടുത്തുകൊണ്ട് ക്രൈസ്തവവൽക്കരിക്കപ്പെടുകയും ചെയ്തു. പുലയർ വിഭാഗമാണ് അതിനകത്ത് ഒന്നാം സ്ഥാനം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പുലയ വിഭാഗത്തിനെ പറ്റി ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന, ഈ ജോഷ്വ പ്രോജക്റ്റിൽ പറഞ്ഞിരിക്കുന്ന വളരെ മോശകരമായ ഒരു പരാമർശമുണ്ട്. എന്താണെന്ന് പറഞ്ഞാല് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. വായിക്കുമ്പോഴാണ് താങ്കൾക്കത് മനസ്സിലാവുന്നത് എത്രമാത്രം മോശമായ രീതിയിലാണ് ഈ കേരളത്തിലെ പുലയ വിഭാഗത്തിനെ അതിൽ ചിത്രീകരിച്ചിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. അതീ പറഞ്ഞിരിക്കുന്നത്, ഈ പുലയർ വിഭാഗം എന്ന് പറയുന്നത്, ഈ പുലയർ വിഭാഗത്തിന്റെ ആരാധനാ രീതികളെ പറ്റി പോലും അവർ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. നമുക്കറിയാം, കുട്ടനാട്ടിലെ മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രം. ഈ മങ്കൊമ്പ് ഭഗവതി ക്ഷേത്രം പുലയർ വിഭാഗത്തിന്റെ ഒരു ആരാധനാ കേന്ദ്രമാണ്. ആ റിപ്പോർട്ടിനകത്ത് ജോഷ്വ മിഷൻ പറഞ്ഞിരിക്കുന്നത്, പുലയർക്ക് വേണ്ടി pray for God to change the identity of the Pulayans from people of pollutions to people of light and life. ഒന്ന് ഓർത്തു നോക്കിയേ, പീപ്പിൾ ഓഫ് പൊല്യൂഷൻസ് എന്നാണ് കേരളത്തിലെ പുലയ വിഭാഗത്തിനെ ഈ ജോഷ്വ പ്രോജക്റ്റിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എത്ര മോശമായ പരാമർശമാണ്. People of pollutions, people of പൊല്യൂഷൻസിൽ നിന്ന് അവരെ പീപ്പിൾ ഓഫ് ലൈറ്റ് ആൻഡ് ലൈഫിലേക്ക് മാറ്റണമെന്ന് joshwaproject. കേരളത്തിലെ എത്ര പുലയ സമുദായത്തിന്റെ നേതാക്കന്മാർ ശ്രദ്ധിച്ചിട്ടുണ്ട്?
ഇത്രയും മോശമായൊരു പരാമർശം പുലയ വിഭാഗത്തിനെ പറ്റി എത്രയോ പാരമ്പര്യമുള്ള ഈ മണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശികളെന്ന് വിശേഷിപ്പിക്കാവുന്ന ഈ പുലയ സമുദായത്തിനെ എത്ര മോശമായ രീതിയിലാണ് അന്താരാഷ്ട്ര തലത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന പീപ്പിൾ ഓഫ് പൊല്യൂഷൻസ്. മനസ്സിലായല്ലോ താങ്കൾക്ക് അതിന്റെ അർത്ഥം തന്നെ. അവരെ മാറ്റിയെടുക്കണം. അങ്ങനെ കേരളത്തിലെ പ്രബലമായ ഹൈന്ദവ ജാതീയ സംഘടനകൾ സജീവമായി ഇക്കാര്യത്തിൽ വിശ്വ ഹിന്ദു പരിഷത്തിന് വേണ്ട പിന്തുണ നൽകുകയും വേണ്ട സഹായം ചെയ്യുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കേരളത്തിലെ ഒരൊറ്റ ഹിന്ദുവിനെ പോലും മതപരിവർത്തനം ചെയ്യുകയില്ല എന്നുള്ള സത്യമാണ്.
ഈ ദൈവരാജ്യം എത്താറായി, അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസത്തിലേക്ക് വരൂ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ഇവർ വിശ്വാസികളെ അവരുടെ ആ ഒരു മതത്തിലേക്കും അവരുടെ കൂട്ടായ്മയിലേക്കും ക്ഷണിച്ചു കൊണ്ടുപോകുന്നത്. ഇത് കേവലം ഒരു മതത്തിലേക്ക് ആളെ കൂട്ടാനുള്ള പദ്ധതിയോ പരിപാടിയോ മാത്രമല്ല, മറിച്ച് ഈ മഹത്തായ രാജ്യത്തെയും സംസ്കാരത്തെയും ശിഥിലീകരിക്കാനും ഇല്ലാതാക്കാനുമുള്ള ഒരു ശ്രമം കൂടിയാണ് എന്നാണ് നമുക്ക് ഈ വാക്കുകളിൽ നിന്നും ബോധ്യപ്പെട്ടത്. വളരെയധികം നന്ദി ശ്രീ അഡ്വക്കേറ്റ് അനിൽ വിളയിൽ ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. നമസ്കാരം.
ശരി.